കയ്യും കാലും ഒക്കെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹേ ഗൈസ്, ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കാണണേ. അപ്പോൾ ഈ വീഡിയോയുടെ കാര്യം ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ ആക്രി പെറുക്കി വിറ്റ് പിള്ളേർക്ക് ബുക്ക് വാങ്ങിക്കൊടുക്കലാണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെയും സെക്കൻഡ് പാർട്ടിൻ്റെയും മെയിൻ സാരാംശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് കടക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ scrap കളക്ഷൻ്റെ അവസാന ഭാഗമായി ഇന്ന്, അതായത് നമ്മുടെ ആക്രി കളക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതുകൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ കൊടുക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള കലാശക്കൊട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ scrap കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആപ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആപ്പ് ഓടിക്കുന്ന ചേട്ടനും നമ്മൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ ആക്രി സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് നമ്മൾ നേരെ maanar പോവാണ്. അവിടെ കൊണ്ടാണ് വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് മുമ്പേ ആക്രി സാധനങ്ങൾ കയറ്റുന്ന സമയത്തൊന്നും നിന്നെ കണ്ടില്ലല്ലോ. ആക്ച്വലി ഞാൻ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നേരെ ഒരു വർക്കിലായിരുന്നു. നമ്മുടെ അറന്തക്കാട് ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് മനുവണ്ണൻ എന്നെ വന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടും കൂടെ നേരെ പോവാണ്. അബി ഓൾറെഡി തന്നെ മറ്റേ പെട്ട് വണ്ടിയിൽ മറ്റു സാധനങ്ങളെല്ലാമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൊട്ട് പുറകെ വേറെ കുറച്ച് പത്ര ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നനയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കാറെടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സംഭവം വെച്ചാൽ അത് നമ്മൾ കണ്ടില്ല കേട്ടോ, നമ്മൾ വീഡിയോ ഒന്നും കണ്ടില്ലായിരുന്നു. അതേ ഒരാളുടെ കൈയും കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സീനായി. കൈ മാത്രമല്ലല്ലോ, മുട്ട് നെറ്റി എല്ലാം കൂടെ. ഞാൻ അവിടെ ഇല്ലാതായിപ്പോയി. ഒരു ഹുക്കിങ്ങിനുള്ള ഒരു വിഷ്വൽ കിട്ടായി മിസ്സായിപ്പോയി.
തള്ളേ കൊള്ള, ഒടപ്പുറന്നുന്റെ ഉയിര് പോയാലും വേണ്ടൂല്ല, നാത്തൂന്റെ കണ്ണിലെ കണ്ണീരുണ്ടാ മതി.
നമുക്ക് കാശുണ്ടാക്കാമല്ലോ അതെ. അപ്പോൾ ഇനി ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ kareem കട. നമ്മൾ ആദ്യം തന്നെ ഇവരെ വിളിച്ച് അതിൻ്റെ സാധനത്തിന് നമുക്ക് കിട്ടുന്ന വില എത്രയാണെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതനുസരിച്ചാണ് നമ്മൾ scrap കളക്ട് ചെയ്യാനൊക്കെ ഇരുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കാണ്. വണ്ടി വന്നപ്പോൾ തന്നെ നമുക്ക് അവിടെ ഇറക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നമ്മൾ കൂടെ കയറി സഹായിച്ചു, കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒത്തിരി ഡിലേ ആയിപ്പോവും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടെ കുറേ ആക്രി കൊടുക്കുകയാണെങ്കിൽ ആ ആക്രി കിട്ടുന്ന റേറ്റിന് നിങ്ങൾക്ക് ഇവിടുന്ന് പാത്രങ്ങളോ മറ്റു സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ പൈസ ആയിട്ടാണെങ്കിൽ അങ്ങനെ അവർ തരുന്നതായിരിക്കും. അങ്ങനെ രണ്ട് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ കേട്ടോ. ഒന്ന് പൈസ ആയിട്ട് വാങ്ങാൻ ചെയ്യാം, അല്ലെങ്കിൽ പാത്രങ്ങളായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ബാർട്ടർ സമ്പ്രദായം പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം തൂക്കി നോക്കി ചേട്ടനൊരു ഫയലിൽ കണക്ക് കൂട്ടുകയാണ്. അവിടെ വില കൂട്ടുമ്പോൾ അതേ ഇവിടെ ഒരാൾ കൈ മുണക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ.
ആ, മുഴുവനും ഉണ്ടല്ലോ അല്ലേ?
ഞാൻ പറ്റിക്കോ?
അങ്ങനെ നമ്മുടെ 2 മാസത്തെ കഷ്ടപ്പാടിൻ്റെ പൈസ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നേരെ ഇറങ്ങിപ്പോയത് chengannur ഹോസ്പിറ്റലിലേക്കാണ്. മനുചേട്ടൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ചെറിയൊരു TT ഒക്കെ എടുത്ത് നേരെ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ കഥാനായകൻ ജിതിൻ എത്തിയിരിക്കുന്നത്.
ചീട്ടെടുക്കുന്ന തത്വം ആശുപത്രിയിലെ വിലപ്പെട്ട സമയം കോമഡി കാണിച്ച് ചെലവാക്കിയത്.
ആശുപത്രിയിൽ വന്നപ്പോൾ വേണ്ട തൂറ്റലും പിടിച്ചെത്താൻ വന്നിട്ടുണ്ട്. കുറഞ്ഞില്ലെങ്കിൽ എന്ത് ഫിസിക്സിനെ കാണിക്കണമെന്ന് ജിതിൻ പറയാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. ദേ സാധനം ദേ കൈ വന്നിരിക്കുകയാണ്. ഹോസ്പിറ്റൽ കേസായിട്ടൊക്കെ വേറെയാണ് കേട്ടോ. ഇത് നല്ല നമ്മുടെ ക്ലബിലെ ഫണ്ടിലേക്ക്, നമ്മുടെ ക്ലബിലേക്ക് ആഡ് ചെയ്യുവാണ്.
10 രൂപ ഹോസ്പിറ്റലിന് 10 രൂപ ചിലവായുള്ളൂ.
ആകെ അത് നമ്മുടെ സ്വന്തം കൈക്കാശാട്ടോ, 10 രൂപ ചിലവായി. അവിടെ വെച്ചാൽ നമ്മൾ ജിതിനെ കണ്ടത്. ജിതിൻ എന്തുവായിരുന്നു, ദേഹത്ത് വേനൊക്കെ ആയിട്ടാണ്. കുറവില്ലെങ്കിൽ ഫിസിക്സിനെ കാണിക്കണമെന്നും പറഞ്ഞാണ് ആശാൻ പോയേക്കുന്നത്.
അതും പറ്റിയില്ല, ഗൈനക്കിനെ കാണിച്ചാൽ ഡോക്ടർ വന്നിട്ടുണ്ട്.
ഇനി ഫിസിക്സിന് ട്യൂഷൻ അന്വേഷിച്ച് നടക്കണം.
ഫിസിക്സിന് ട്യൂഷൻ അന്വേഷിച്ച് നടക്കുവാൻ. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 4000 എത്ര എന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
800 സംതിങ്.
ആൾക്കാർ വിചാരിക്കും വല്ല 10,000 10,000 രൂപയൊക്കെയാണ്. പക്ഷേ അത്ര ഒന്നുമില്ല, നമുക്ക് വിചാരിച്ചത്രയും കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് കൂടുതലും പ്ലാസ്റ്റിക് ആയിരുന്നു കൂടുതലും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്
നമുക്കൊരു 10 ചാക്കോളം പ്ലാസ്റ്റിക് ആയിരുന്നു, അതാണ് നമുക്ക് പെട്ടുപോയത്. ഇരുമ്പുണ്ടെങ്കിൽ ഇരുമ്പ് ഓട് പാത്രങ്ങളൊക്കെ ആണെങ്കിൽ റേറ്റ് കൂടുതൽ കിട്ടിയേനെ.
യെസ്. അപ്പം ഇത് കിട്ടിയിരിക്കുന്നത് എത്രയെന്ന് വെച്ചാൽ 4800 രൂപയാണ്.
അപ്പൊ അതുകൊണ്ട് ഇനി ചെയ്യാൻ പോകുന്നവർ പ്ലാസ്റ്റിക് അധികം എടുക്കാതിരിക്കുക, മാക്സിമം ഇരുമ്പ്
അതെ, ഇനി നമ്മളധികം പ്ലാസ്റ്റിക്കിലോട്ട് കയറുന്നില്ല, കുറച്ച് ഇരുമ്പ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോട്ടോട്ട് വെച്ചേക്കുന്നത്.
കയറരുത്.
മറ്റേ ഇത് നമ്മുടെ സെക്രട്ടറിക്ക് കൈമാറുകയാണ് 4800 രൂപ.
ഞങ്ങളൊരു ഡ്യൂറോ നോക്കി എടുത്തിട്ടുണ്ട്.
എന്നാ പിടിച്ചോ.
അയ്യോ,
എന്നാലും 4800 രൂപ കുറച്ച് കുറവാണല്ലേ. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തെ പറ്റി എന്താണ് നിങ്ങളുടെ ഒരു
അല്ല, ഇതിനകത്ത് ഇപ്പോൾ നമ്മൾക്ക് പറയാനുള്ളത് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു ശ്രമമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി പ്ലാൻ ചെയ്ത് അതിൽ നമ്മുടെ നാട്ടുകാർ സഹകരിച്ചു.
യെസ്.
അതുപോലെ ക്ലബ്ബിലെ അംഗങ്ങൾ സമയം പോലെ കണ്ടെത്തി പലയിടത്തു നിന്ന് പല വീടുകളിൽ നിന്നായിട്ട് പ്ലാസ്റ്റിക് അങ്ങ് മെയിനായിട്ട് കിട്ടിയത്. ഇരുമ്പ് ഐറ്റംസ് കുറവാണ്. എന്നാൽ പോലും ആളുകൾ സമയം അനുസരിച്ച് വന്ന് ഇതിനകത്ത് പ്രവർത്തിച്ചു.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൈസയും കൊണ്ട് നേരെ നമ്മളിനി ബുക്ക് വാങ്ങിക്കാൻ പോലാണ്. നമ്മൾ കോയമ്പത്തൂരല്ലേ, ഈറോഡ് നമ്മൾ കുറച്ച് ബുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഈറോഡ്.
അതിപ്പോൾ ഓൾറെഡി തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ ഞാനും റിങ്കുവും കൂടെ ചിലപ്പം കോട്ടയം വരെ പോകും. അവിടെ കുറച്ച് ബുക്ക് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇത് എന്തോ colouring book, crayons, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ.
crayons, book.
അപ്പം അതുകൂടെ ഒന്ന് കളക്ട് ചെയ്തിട്ട് വേണം നമ്മൾ നേരെ പരിപാടിയിലേക്ക് കടക്കാൻ.
അതുപോലെ 2-3 പേരുടെ കാര്യം നമ്മൾ പറയാൻ വിട്ട് കഴിഞ്ഞാൽ മോശമായി പോകും. കാരണം ഒന്ന് നമ്മുടെ ബന്ധുവായ ചന്ദ്രൻ ചേട്ടൻ നമ്മുടെ ക്ലബ്ബ് തുടങ്ങിയ കാലം തൊട്ട് നമ്മളെ പല രീതിയിൽ പുള്ളി സഹായിക്കുന്നുണ്ട്. പുള്ളിയുടെ ഒരു ടാർപ്പോ നമ്മൾ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. അതുപോലെ തന്നെ കയറ്, മരം വെട്ടിന് പോകുന്ന കയറ്. ഇന്ന് ഈ പ്രാവശ്യം ആയാലും പുള്ളിയുടെ വീട്ടിൽ ഉപയോഗശൂന്യമാണെന്ന് തോന്നുന്നു. ഒരു വാഷിംഗ് മെഷീന്, ഒരു കൂളറ്, കുറേ അധികം ഇരുമ്പ് സാധനങ്ങൾ അങ്ങനെയൊക്കെ തന്ന് സഹായിച്ചു. പിന്നെ അതുപോലെ നമ്മുടെ ശോഭന ചേച്ചി, അതുപോലെ ശരത്ത്, അതുപോലെ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ആയാലും നമുക്ക് ആൾക്കാർ മാക്സിമം നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ ലിസ്റ്റ് പ്രകാരമുള്ള ബുക്ക് സോർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പാടാണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല. കുറച്ച് ബൾക്കായിട്ട് കുറച്ച് ബുക്ക് കിട്ടിയപ്പോഴുണ്ടല്ലോ കിളി പാറിപ്പോയി നിൽക്കുകയാണ് നമുക്കിത്. കാരണം ഇത്രയും ബുക്കുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം നമുക്ക് അവിടെ ഓരോന്നും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അബി തല പുകഞ്ഞിരിക്കാൻ തോന്നുന്നു.
ഇതിനിടയ്ക്ക് കുറച്ച് ലിസ്റ്റുകൾ എക്സ്ട്രാ കയറി വന്നു. അപ്പൊ ഇനി അവരെ കൂടെ ഒന്ന്
നമ്മൾ ആദ്യം എടുത്ത ലിസ്റ്റ് പോലല്ല കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത ലിസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആക്രി സാധനങ്ങളൊക്കെ പെറുക്കാൻ പോയ സമയത്ത് വീണ്ടും കുറച്ച് ലിസ്റ്റ് കൂടെ നമുക്ക് വന്നിട്ടുണ്ട്. പിള്ളേരെല്ലാം കൂടെ ആഡ് ചെയ്തായിരുന്നു. ഏകദേശം ഒരു 60-70 പേരുണ്ട് നമുക്ക് ഇപ്പം തന്നെ ലിസ്റ്റിൽ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു 10-30 പേരുള്ളായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് 10-70 പേരുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ ഒന്നുകൂടെ സ്ട്രോങ് ആയി എന്നാണ് തന്നെയാണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്. അപ്പോൾ തകർത്ത് നടക്കുകയാണ്. കാവ്യക്ക് പിന്നെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ.
കാവ്യക്ക് ഇങ്ങനെ ഫോൺ ലോക്ക് ആകാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വൈപ്പ് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ. അതാകുമ്പോൾ അതിനകത്താണ് കണക്കും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പം ഭയങ്കര കട്ടിപ്പണിയാണ് അല്ലേ കാവ്യ? ഗൈസ്, അങ്ങനെ നമ്മൾ 5:30-ക്ക് തുടങ്ങിയ പരിപാടി നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 8:30 9 മണിയായിരിക്കുകയാണ്. നമ്മൾ ഓരോ സാധനങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ക്ലാസ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഇനിയും കുറച്ചുകൂടെ ബുക്കുകൾ നമുക്ക് കുറച്ച് അധികമുണ്ട്. നമ്മൾ ഈ കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ടാണ് കുറച്ച് ബുക്ക് കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ കുറച്ച് ബുക്കുകൾ അധികമുണ്ട്. ഇനി ആരെങ്കിലും ചോദിച്ചു വരുവാണെങ്കിൽ തന്നെ നമ്മൾ അത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ മാറ്റി വെച്ചേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ബുക്ക് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് വന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ കൊടുക്കായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്, നമ്മൾ ബുക്കുകൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് സഹകരണമായിരുന്നു. എല്ലാവരും ടയേർഡായിരിക്കുകയാണ്. കൊച്ചു മനീഷ് ടയേർഡാന്ന് പറഞ്ഞപ്പോൾ അവൻ ഒന്നുകൂടെ പവറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇന്ന് കഴിഞ്ഞിരിക്കണം, എല്ലാം സെറ്റ് ചെയ്തത്. ഇനി നാളെയാണ് നമ്മുടെ മെയിൻ പരിപാടി. അതായത് നമ്മൾ പിള്ളേർക്കെല്ലാം നമ്മൾ ബുക്ക് കൊടുക്കുന്ന പരിപാടി നാളെയാണ്. വിശന്നിട്ടാ രാവിലെ തൊട്ട് ഒന്നും ഉച്ചതൊട്ടൊന്നും കഴിച്ചില്ല, രാവിലെ തൊട്ട് ഉച്ചതൊട്ടൊന്നും കഴിച്ചില്ല. അപ്പം നാളെ നമ്മുടെ ക്ലബിലെ മെമ്പർമാരും പിന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണെ, വാർഡ് മെമ്പർമാരെ, അങ്ങനെ എല്ലാവരും കൂടെ വിളിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നാളെ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ പരിപാടി വരുന്നത്. അന്ന് അതിന് മുമ്പായിട്ടുള്ള ഒരു കലാശക്കൊട്ടാണ്. കലാശക്കൊട്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ കുറച്ച് ജനറേറ്ററും കാര്യങ്ങളൊക്കെ എടുക്കാൻ റിങ്കുവിൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. പിന്നെ കണ്ടോ ഓടിപ്പോയി, റെയ്ഡ് വരുന്ന പോലെ അവൻ ഓടിക്കളയും. പിന്നെ ജനറേറ്ററും പിന്നെ കുറച്ച് കസേരയും ഡെസ്കും ഒക്കെ വേണം. അത്യാവശ്യം നല്ല ആൾക്കാർ വരുന്നതുകൊണ്ട് നമുക്ക് കസേരയും ഡെസ്കും വേണം. അതിനുവേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം തട്ടേ കയറ്റി പാക്ക് ചെയ്ത് നേരെ അവിടെ കൊണ്ടിറക്കും, അബിയുടെ വീട്ടിൽ കൊണ്ടിറക്കുമായിരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സംഭവങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത്, നമ്മുടെ സ്പീക്കറും കാര്യങ്ങളെല്ലാം നമ്മൾ അബിയുടെ അവിടെ കൊണ്ടുവന്നത് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ സാധനങ്ങളൊക്കെ. പിന്നെ നമ്മുടെ മനീഷൊക്കെ നമ്മുടെ പടുത കെട്ടാനായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പടുത ഉണ്ട്, പിന്നെ ഫ്ലെക്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി അമ്മമാർ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം, മെയിൻ കൺട്രാക്ട് വന്നിട്ടില്ല കേട്ടോ. റിങ്കു ഒരു കേബിളോടെ മതി, ആ കേബിൾ അവൻ കൊണ്ടുവരും. ആ പരിപാടി സമയത്ത് അവൻ കൊണ്ടുവരത്തുള്ളൂ, എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ബാക്കി പരിപാടികളെല്ലാം നമ്മളിവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഇനിയുള്ളതെന്ന് വെച്ചാൽ ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ മേളിൽ റൂമിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതെല്ലാം താഴോട്ട് കൊണ്ടുവരിക, അങ്ങനെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം പോയി കുളിച്ചിട്ടൊക്കെ ഒന്നുകൂടെ പരിപാടിക്ക് വരാനായിട്ട്.
ഏറെ സന്തോഷമുണ്ട്. 2018 പ്രവർത്തനം ആരംഭിച്ച ഈ ധ്വനി ഇപ്പോൾ 6-ാം തവണയാണ് കുട്ടികൾക്ക് അവരുടെ പഠനത്തിന് ആവശ്യമായ സഹായം ചെയ്യുന്നത്.
അതുപോലെ 17-ാം വാർഡിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും ധ്വനി അവരോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിലും സഹകരിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
ബാഗ് കുപ്പിയുള്ളതൊക്കെ നഗരസഭ സ്വീകരിക്കാനിരുന്നതാണ്. അപ്പൊ നിങ്ങൾ കണ്ടെത്തിയ ആ മാർഗത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
ഉപയോഗിച്ച് ആൾക്കാരെ ശല്യപ്പെടുത്തുന്ന ആൾക്കാർ വളരെ കൂടുതൽ വന്നിട്ടുള്ള സമയമാണ്. ആ സമയത്ത് ഇതുപോലെ നല്ല കാര്യങ്ങളും നല്ല ക്ലബ്ബുകളും ആൾക്കാർക്കും പുതിയ ചിന്തകളും കൊണ്ടുവരാൻ സാധിക്കുന്നത് ഇതുപോലത്തെ വളരെ നല്ലൊരു കാര്യമാണ്.